ഈ Changanassery കത്തീഡ്രൽ ദേവാലയം ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു പുരാതന ദേവാലയമാണ്. പുരാതന ക്രൈസ്തവ സമൂഹത്തെ, അതിപുരാതന ക്രൈസ്തവ സമൂഹത്തിൻ്റെ ജീവിക്കുന്ന പ്രതീകമായിട്ട് ഈ ദേവാലയം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഈ ദേവാലയത്തെ കേന്ദ്രീകരിച്ച് ഈ പ്രാദേശിക സഭയിലെ ദൈവജനത്തെ നയിച്ച പിതാക്കന്മാരെ നമുക്ക് അറിയാം, നമ്മൾ അനുസ്മരിക്കുന്നു. ഇവിടെ കബറടങ്ങിയിരിക്കുന്ന പുണ്യശ്ലോകരായ പിതാക്കന്മാർ, കൊടുങ്ങല്ലൂർ മെത്രാപ്പൊലീത്തായുടെ കബറിടം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പൗലോസ് മാർ അക്വിനാസ്, ധന്യനായ കുര്യാളശ്ശേരി പിതാവ്, കാളാശ്ശേരി പിതാവ്, ദേവദാസൻ കാവുകാട്ട് പിതാവ്, പുണ്യശ്ലോകനായ പൗത്രി പിതാവ്, ഇവരുടെ എല്ലാവരുടെയും ആ കബറിടത്തിന്മേൽ ഈ പ്രാദേശിക സഭ തൻ്റെ തീർത്ഥാടനം തുടരുകയാണ്. ഈ അതിരൂപതയെ നയിക്കാൻ നിയുക്തനായിരിക്കുന്ന തോമസ് തറയിൽ പിതാവ് ഒൻപതാമത്തെ മേലധ്യക്ഷനാണ്. ചങ്ങനാശ്ശേരിയുടെ ഒമ്പതാമത്തെ മേലധ്യക്ഷനായിട്ടാണ് നിയുക്തനായിരിക്കുന്നത്. ചങ്ങനാശ്ശേരിയുടെ പ്രാഭവം ചരിത്രതാളുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ ദൈവജനത്തിന്റെ വിശ്വാസനിഷ്ഠതയും ആ സജീവമായ സാക്ഷ്യവും കൂട്ടായ്മയും എല്ലാം ബോധ്യപ്പെട്ടിട്ടാണ് ചാൾസ് ലെവിൻ പിതാവ് ഈ ദേവാലയത്തെ തന്നെ കത്തീഡ്രൽ ദേവാലയമായി സ്വീകരിച്ചതും ഇവിടെ ആസ്ഥാനമാക്കി ഈ ചങ്ങനാശ്ശേരിയിൽ ആസ്ഥാനമുറപ്പിച്ച് നമ്മുടെ ഈ പ്രാദേശിക സഭയെ നയിച്ചതും. അങ്ങനെ അടി അടിത്തറ പാകുകയുണ്ടായി. ആ അടിത്തറ സീറോ മലബാർ സഭയ്ക്ക് തന്നെ വലിയൊരു ബലമായിരുന്നു. ആ അടിത്തറമേ പിന്നീട് പിൻഗാമികളായി വന്ന സഭാ മാരൊക്കെ ഈ സഭയെ പടുത്തുയർത്തി. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആധുനികതയുടെ എല്ലാ സവിശേഷതകളും ഉൾക്കൊള്ളുന്ന പുതിയ തലമുറകൾ വഴികാട്ടിയാകുവാൻ, നേതൃത്വം നൽകുവാൻ, അവരെ പഠിപ്പിക്കുവാനും നയിക്കുവാനും വിശുദ്ധീകരിക്കുവാനുമായി ചെറുപ്പക്കാരനായ തോമസ് തറയിൽ പിതാവ് ഒരു ദൈവനിയോഗം ആയിട്ട് ഇവിടെ നിയുക്തനായി നിയുക്തനായിരിക്കുകയാണ്. ഞാൻ സഭയുടെ നിയമമനുസരിച്ച് വിരമിക്കേണ്ട സമയമായപ്പോൾ എന്റെ രാജിക്കത്ത് നൽകുകയും അന്നു മുതൽ ഞാൻ പ്രാർത്ഥിച്ചത് ദൈവഹിതം നിറവേറട്ടെ എന്നാണ്. അങ്ങനെ ദൈവഹിതപ്രകാരം സഭയുടെ സംവിധാനങ്ങളിലൂടെ പുതിയ മേലധ്യക്ഷൻ തിരഞ്ഞെടു തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്, നിയുക്തനായിരിക്കുകയാണ്. ഞാൻ ഏറെ സന്തോഷത്തോടുകൂടെ അഭിവന്ദ്യ പിതാവിനെ നിങ്ങളെല്ലാവരുടെയും സാക്ഷ്യത്തില് ഈ അതിരൂപത കൂട്ടായ്മയിലേക്ക് ഈ ഒരു വലിയ പദവിയിൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവിനെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തറയിൽ പിതാവ് അക്ഷരാർത്ഥത്തിൽ ഈ മണ്ണിന്റെ മകനാണ്. ചങ്ങനാശ്ശേരിക്കാരൻ. ഈ ദേവാലയത്തിന്റെ തൊട്ടടുത്തുള്ള അദ്ദേഹത്തിന്റെ വീട്. അങ്ങനെ ഈ മണ്ണിന്റെ ഒരു മകൻ ചങ്ങനാശ്ശേരിയെ നയിക്കുവാൻ നിയുക്തനായിരിക്കുന്നു. ഈ ഇടവകയായ അഭിവന്ദ്യ കോച്ചേരി പിതാവിന്റെ സന്നിഹിതനാണ്. രണ്ട് മെത്രാന്മാരെ നൽകിയ മഹത്തായ ഒരു ഇടവകയാണ് ഈ ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ഇടവക. ചങ്ങനാശ്ശേരി രൂപതയ്ക്കും നമ്മുടെ സഭയ്ക്ക് മുഴുവനും വാസ്തവത്തിൽ ഒരു മാതൃകയാണ് ഈ ആയിരിക്കണം ഈ കത്തീഡ്രൽ ഇടവക. എല്ലാ കാര്യങ്ങളിലും നൂറ്റാണ്ടുകളായി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസത്തിന്റെ ആ തീഷ്ണതയ്ക്ക് യാതൊരു കുറവും വരാൻ പാടില്ല. കൂട്ടായ്മയ്ക്ക് കുറവ് വരാൻ പാടില്ല. ധീരമായ സാക്ഷ്യത്തിന് കുറവ് വരാൻ പാടില്ല. അങ്ങനെ ചരിത്രത്തിന് ചേരുന്ന രീതിയിൽ നമ്മുടെ ഈ അതിരൂപതയാകുന്ന പ്രാദേശിക സഭയെ നയിക്കുവാൻ പിതാവ് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അദ്ദേഹം ഞാൻ പരിചയപ്പെടുത്തിയ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും അദ്ദേഹം പരിചിതനാണ്. പൊതുസമൂഹത്തിന്റെ സുപരിചിതനാണ്. അതിലെ പ്രഭാഷണങ്ങളിലൂടെ സ്ഥിരമായ ഇടപെടലുകളിലൂടെ ഒക്കെ അദ്ദേഹം സുപരിചിതനായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നിരവധി സദ്ഗുണങ്ങൾ, അദ്ദേഹത്തിന്റെ കഴിവുകൾ, അതെല്ലാം ഈ സഭയെ പടുത്തുയർത്തുവാൻ ഉപകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. യുവതലമുറയുടെ മനസ്സറിഞ്ഞ് അവരെ ഈശോയിലേക്ക് ആനയിക്കുവാൻ, അവരെ ഈശോയുടെ കരുത്തുറ്റ പടയാളികളായി രൂപപ്പെടുത്തുവാൻ ആധുനിക ചിന്തകൾക്ക് ചേർന്ന രീതിയിൽ അതിനെ വിശുദ്ധീകരിച്ചുകൊണ്ട് അവരെ നയിക്കുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ അതിരൂപതാംഗങ്ങളായ രണ്ട് പിതാക്കന്മാരാണ് ഇവിടെയുള്ളത്, മൂന്ന് പിതാക്കന്മാരാണ്. ഗോരഖ്പൂർ രൂപതയുടെ റിട്ടയർഡ് മുൻ അധ്യക്ഷനായ തുരുത്തിമറ്റം പിതാവ് നമ്മുടെ അരുവഴുക്കിരിക്കാരനാണ്. അത്തിക്കുളം സാഗർ രൂപതയുടെ ഇപ്പോഴത്തെ അധ്യക്ഷനാണ് ജെയിംസ് അത്തിക്കുളം പിതാവ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം ചിങ്ങമനത്താണ്, മങ്കൊമ്പ് ഇടവക്കാരനാണ് അദ്ദേഹത്തിന്റെ കുടുംബം. പഴയ പിതാവിനെ ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല, ശംഷാബാദ് രൂപതയുടെ സഹായപ്രധാനാണ്. നമ്മുടെ നോർത്ത് ഇന്ത്യൻ മിഷന്റെ ഇറ്റാവ, ജയ്പൂർ, രാജസ്ഥാൻ മിഷന്റെ സാന്നിധ്യം വഹിക്കുന്ന പടിയത്ത് പിതാവ്. ഇവരെല്ലാം നമുക്ക് സന്തോഷമാണ്, അഭിമാനമാണ്. എല്ലാ വൈദികരുടെയും ആ കൂട്ടായ്മയിൽ ഹൃദയൈക്യത്തിൽ, അതുപോലെ തന്നെ നൂറുകണക്കിന് വരുന്ന സമർപ്പിതരുടെ ആത്മീയ പിന്തുണയിൽ സഭയെ സ്നേഹിക്കുകയും സഭാധികാരത്തെ അംഗീകരിക്കുകയും ചെയ്യുന്ന, അംഗീകരിച്ചാദരിക്കുകയും ചെയ്യുന്ന ദൈവജനത്തിന്റെ ആത്മാർത്ഥമായ സഹകരണത്തിൽ തീർച്ചയായിട്ടും ഈ രൂപതയ്ക്ക് ഇനിയും ഏറെ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ജനപ്രതിനിധികളെ ഞാൻ പ്രത്യേകമായി നന്ദിയോടെ ഓർക്കുന്നു.
രാഷ്ട്രീയ അധികാരികളുമായിട്ട് എപ്പോഴും നല്ല ബന്ധത്തിൽ ആയിരിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ ആശയങ്ങളും ഉണ്ടെങ്കിലും ഇതിനെല്ലാം അതീതമായിട്ട് ക്രൈസ്തവമായ സമീപനത്തിൽ അവരോട് ബന്ധപ്പെടുവാൻ, അവരുടെ സഹകരണമൊക്കെ ലഭിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ ആ പിന്തുണയും ഒക്കെ ഞങ്ങളുടെ ഈ സഭയുടെ ഈ പ്രയാണത്തിൽ തീർച്ചയായിട്ടും അവർക്ക് ചെയ്യാവുന്ന ഭൗതികമായ തലത്തിൽ അവർക്കുള്ള ചെയ്യാവുന്ന പിന്തുണകൾ ഒക്കെ നൽകിക്കൊണ്ട് നമ്മുടെ ഈ പ്രയാണത്തിൽ ഒന്നുചേരുവാൻ അവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിതാവിൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോടുള്ള നന്ദി അവരെ ഞാൻ അനുമോദിക്കുന്നു. മാതാപിതാക്കൾ, സഹോദരങ്ങള്, അമ്മ ഇവിടെ സന്നിഹിതയാണ്. ദൈവം നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. കുടുംബത്തിൽ നിന്ന് വലിയൊരു കുടുംബത്തിൽ വലിയൊരു ദൈവവിളി ലഭിച്ചിരിക്കുന്നു. ദൈവം നന്ദി പറയുവാനുള്ള അവസരം കൂടിയാണ്. ഈ പദവി മാനുഷികമായ അധികാരത്തിൽ ലഭിക്കുന്നതല്ല, ദൈവിക അധികാരത്തിൽ ലഭിക്കുന്നതാണ് ഈ പദവി. അത് ശ്ലൈഹിക പിന്തുടർച്ചയിലൂടെ, ശ്ലൈഹിക കൈവഴപ്പ് വഴി പിന്തുടർച്ചയിലൂടെ അത് കാലാകാലങ്ങളിൽ കൈമാറപ്പെടുന്നു. ഈശോ മിശിഹ തന്റെ ശ്ലീഹന്മാർക്ക് നൽകിയ ആ അധികാരം, ആ ശ്ലൈഹിക അധികാരം ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കേട്ടതുപോലെ ആ വാക്കുകളുടെ അർത്ഥം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഈ പൗരോഹിത്യ ശുശ്രൂഷ, ഈ മേൽപ്പെട്ട ശുശ്രൂഷ. അതിനാൽ അങ്ങനെ ദൈവിക അധികാരത്തിൽ നിന്ന് കൈമാറപ്പെട്ട് ഇരുപതാം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെത്തിയിരിക്കുന്ന ആ അധികാരം ഇനിയും ലോകാവസാനം വരെ തുടർന്നും കൈമാറപ്പെടും. ആ ദൈവിക അധികാരത്തിന് വിധേയപ്പെട്ടുകൊണ്ട് മഹത്തായ ശുശ്രൂഷ നിർവഹിക്കുവാൻ നമ്മൾ പിതാവ് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഒരിക്കൽ കൂടി എല്ലാവരുടെയും ആ സഹായ സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാകുമെന്ന് ഉള്ള പ്രതീക്ഷയിലും അഭ്യർത്ഥനയിലും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.